Sugar cut, sugar cut, sugar cut.
എടി, ഒരു ചായ കുടിച്ചാലാ?
Sugar cut.
ഒരു സിപ്പപ്പ് കുടിച്ചാ നല്ല ടേസ്റ്റ് ആയിരിക്കും.
Sugar cut.
കരിക്കും വെള്ളം.
Sugar cut, sugar cut, sugar cut.
കരിക്കിന് വേണ്ടി ഷുഗർ. എടി, ഒരു ലഡു തിന്നെന്നും പറഞ്ഞൊന്നും ഷുഗർ പിടിക്കാൻ പോണില്ല.
വേണ്ട, sugar cut, sugar cut, sugar cut.
പക്ഷെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഒരു ദിവസത്തിൽ കൂടുതൽ നീ ഷുഗർ കട്ട് കറക്റ്റ് ചെയ്യണമെങ്കിൽ ഞാൻ എന്റെ മീശ എടുത്ത് കളയും.
അതിന് മീശ എവിടെ? നീ നോക്കിക്കോ, ജീവിതത്തിൽ ഇനി ഞാൻ ഷുഗർ എന്ന് പറയുന്ന സാധനം തൊടത്തില്ല.
വെല്ലുവിളി.
ഓ, നീ ഇപ്പൊ കട്ടറി ചാടാതെ.
അച്ചാറ് കഴിച്ചാലാ?
Sugar cut, sugar cut, sugar cut.
എടി, ഞാൻ മുടിയിട്ടിട്ട് വരാം, നീ വരുന്ന?
ഇല്ല, ഞാൻ വരുന്നില്ല. ഷുഗർ കട്ട് എനിക്ക് വേണ്ട. Sugar cut, sugar cut, sugar cut.
നിനക്ക് വേണമെങ്കിൽ ഈ ജ്യൂസ് കുടിച്ചോ. ഞാൻ എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുന്നു. പണ്ട് ഇതുപോലെ എന്റെ ഒരു കൂട്ടുകാരെ ഷുഗർ കട്ട് ചെയ്ത് ലാസ്റ്റ് ഷുഗർ കുറഞ്ഞ് അവന്റെ BP കൂടി അവൻ ബോധം കെട്ട് വീണൊരു കല്ലി കയറി ഇടിച്ച് തല പൊട്ടി. ലാസ്റ്റ് ആശുപത്രി കൊണ്ടുപോയപ്പോ ഡോക്ടർ പറയാണ് ആള് ചത്തെന്ന്. എന്റെ പൊന്നു മോളെ, ഷുഗർ കുറഞ്ഞ് നീ മിക്കാറും തീരും. അതിന് മുമ്പ് ഈ ജ്യൂസ് എടുത്ത് കുടിച്ചു.
എടാ, നീ ശരിക്കും പറഞ്ഞാ ഷുഗർ കട്ട് ചെയ്തിട്ട് കൂട്ടുകാരൻ ചത്തോയിന്ന് പറഞ്ഞത്?
എടി സത്യം, എന്റെ കൂട്ടുകാരൻ ഷുഗർ കട്ട് ചെയ്ത് മരിച്ച് തല ഇടിച്ച് പൊട്ടി ചോര വന്നവന്റെ.
ഇതിലെ ഭയങ്കര തലകറങ്ങുന്ന പോലെ.
നമുക്കൊരു ചായ കുടിച്ചാലേ?
വേണ്ട വേണ്ട, ഷുഗർ കട്ടാണ്. എന്നെ പിടിച്ചോടാ.
എന്തേ? ഏയ്.
നീ നാളെ തൊട്ട് ഷുഗർ കട്ട് ചെയ്യാല്ലേ?